ജെൻസന്റെ കുടുംബത്തെയും ശ്രുതിയെയും ആശ്വസിപ്പിച്ചു മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും. ഇന്നലെ ആണ്ടൂരിലെ വീട്ടിൽ വികാരനിർഭര വിടവാങ്ങലിനാണ് നാട്ടുകാർ സാക്ഷ്യം വഹിച്ചത്. ഹൃദയം നുറുങ്ങി മാതാപിതാക്കൾ അലമുറയിട്ട് കരഞ്ഞു. ഒരു നോക്ക് കാണാൻ ശ്രുതിയെത്തി. ആ നിമിഷവും ആ കാഴ്ചയും ആരുടെയും കണ്ണു നിറയ്ക്കും. ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇരുവരുടെയും മിന്നുകെട്ട് നടക്കേണ്ട പള്ളിയിലായിരുന്നു ജെൻസന്റെ ചേതനയറ്റ ശരീരം എത്തിയത്. വിവാഹപ്പന്തൽ ഉയരേണ്ട പള്ളിയങ്കണത്തിൽ ജെൻസന്റെ മൃതദേഹം എത്തിയത് നാടിന് വിങ്ങലായി. എല്ലാ പ്രാർത്ഥനകളും നിഷ്ഫലമായിപ്പോയ ദിവസമായിരുന്നു ഇന്നലെ. ശ്രുതിയുടെ ജീവിതത്തിൽ വയനാട്ടിലെ ദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയുമടക്കം ഒൻപത് പേരെയാണ് നഷ്ടമായത്. അപ്പോഴും ചേർത്ത് പിടിക്കാൻ ഒരാളെങ്കിലും ബാക്കിയുണ്ടായിരുന്നു. ആ മനുഷ്യനും ശ്രുതിയുടെ ലോകത്തു നിന്നും വിട പറഞ്ഞു. ശ്രുതിയെ തനിച്ചാക്കി ജെൻസനും പോകുമ്പോൾ ഇനി ആരാണ് ശ്രുതിയെ ആശ്വസിപ്പിക്കുക എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു. ആ കുടുംബത്തെയും ശ്രുതിയെയും ആശ്വസിപ്പിച്ചു മമ്മൂട്ടി. ഞങ്ങളൊക്കെ കൂടെയുണ്ട് മോളെ എന്ന രീതിയിൽ ആത്മവിശ്വാസം നൽകുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും. അതും ചെറിയ രീതിയിലെങ്കിലും ആ പെൺകുട്ടിക്കൊരു ആശ്വാസമുണ്ടായിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.